Doctor M G Manoj, കുസാറ്റിലെ അധ്യാപകൻ, പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കാലാവസ്ഥാ ശാസ്ത്രജ്ഞനാണ്. ശാസ്ത്രമേഖലയിൽ നിന്ന് ചില വാക്കുകൾ കേൾക്കാൻ ഇന്ന് കേരളം കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് മാഷേ ഇന്ന്. ഇന്ന് താങ്കൾക്ക് അറിയാവുന്നതുപോലെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, വയനാട്ടിൽ ഈ ദുരന്ത മേഖലയിൽ നിന്ന് തന്നെ ഒരു മുഴക്കം കേൾക്കുന്ന സ്ഥിതിയുണ്ടായി. ജനങ്ങൾ അങ്കലാപ്പിലാവുന്ന സ്ഥിതിയുണ്ടായി. ഒപ്പം ഒരു കുലുക്കം, പ്രകമ്പനം എന്നാണ് പറയുന്നത്, അതും ഉണ്ടായി. അത് അതിന് പിന്നാലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വാർത്തകളും സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചു. ആളുകളൊക്കെ അങ്കലാപ്പിലാവുന്ന ഒരു സ്ഥിതിയുണ്ടായി. എന്താണ് നമ്മുടെ വയനാടിന് സംഭവിക്കുന്നത് എന്ന് മലയാളികളാകെ ഞെട്ടിപ്പോയ കുറേ മിനിറ്റുകളായിരുന്നു അത്. പിന്നീട് ആശ്വാസകരമായ വാർത്തകൾ പുറത്തു വന്നു. അത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പലയിടത്ത് ഉണ്ടായിട്ടുണ്ട് എന്നത് എന്നത് നമ്മളെ ആശ്വസിപ്പിക്കുന്നൊരു കാര്യമല്ല. മലപ്പുറം വരെയുള്ള ജില്ലകളിൽ അതുണ്ടായി എന്നത് ആശ്വസിപ്പിക്കുന്ന കാര്യമല്ല. എങ്കിൽ പോലും അത് വയനാടിന് മാത്രമായി ഉണ്ടായ എന്തോ ഒരു പ്രശ്നമാണോ എന്ന ഇതൊക്കെ മാറി. ഇപ്പോൾ ഇപ്പോൾ ജനങ്ങൾ ആ ആശങ്കയ്ക്കും ചെറിയ പ്രതീക്ഷയ്ക്കും ഒക്കെ നടുവിൽ നിൽക്കുകയാണ്. എങ്കിൽ പോലും മുഴക്കമുണ്ടായിരിക്കുന്നു. ഭൂകമ്പം അല്ലെങ്കിൽ പോലും പ്രകമ്പനങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്താണ് എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ സാഹചര്യത്തിൽ ഊഹാപോഹങ്ങൾ മാറ്റിവെച്ച് ശാസ്ത്രം പറയുന്നതനുസരിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ജനങ്ങളോട് എന്താണ് മാഷ്ക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഭൂകമ്പത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ അറിവുള്ള ആളല്ല ഞാൻ. എൻ്റെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. എങ്കിലും പൊതുവെ എർത്ത് സിസ്റ്റം സയൻസ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെട്ടതാണ്. അന്തരീക്ഷവും സമുദ്രവും അതുപോലെ ഭൂമിയുടെ ഭൗമാന്തർ ഭാഗങ്ങളുമെല്ലാം ചേർന്നതാണ് എർത്ത് സിസ്റ്റം സയൻസ്. അതാണ് നമ്മളെ ഓരോ ദിവസവും നമ്മളുടെ ജീവനെ സംരക്ഷിക്കുന്നത്. ഇതിലുള്ള വിവിധങ്ങളായ മണ്ഡലങ്ങൾ തമ്മിലുള്ള ഓരോ മണ്ഡലത്തിലുമുള്ള പ്രവർത്തനവും അവ തമ്മിലുള്ള പ്രതിപ്രവർത്തനവും ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പൊതുവായ കാര്യം മാത്രമേ എനിക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഭൂകമ്പത്തെ സംബന്ധിച്ച് ആധികാരികമായി പറയേണ്ടത് നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ നാഷണൽ സെൻറ്റർ ഫോർ സിസ്മോളജിയാണ്. അപ്പോൾ അവരുടെ സെൻസറുകളിലൊന്നും തന്നെ ഭൂകമ്പത്തിൻ്റേതായ സിഗ്നലുകളൊന്നും തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്നാൽ വലിയ ശബ്ദത്തോടുകൂടി മുഴക്കം കേൾക്കുകയും സമീപ ജില്ലകളിൽ മലപ്പുറവും പാലക്കാടും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോലും ചെറിയ ചെറിയ തോതിലുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഭൂകമ്പത്തിൻ്റെ ഗുരുതര സ്വഭാവമനുസരിച്ച് രാജ്യത്തെ നാല് മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ അത്ര ഗുരുതരമല്ലാത്ത സോൺ ത്രീയിലാണ് കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ റിക്ടർ സ്കെയിലിൽ ഒരു രണ്ട് മൂന്ന് ഒക്കെ തീവ്രതയുള്ള തരംഗങ്ങൾ കേരളത്തിൽ പൊതുവുണ്ട്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത്, പ്രത്യേകിച്ച് വളരെ തീവ്രമായ മഴ പെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള ചെറു ചലനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് തികച്ചും സ്വാഭാവികം തന്നെയാണ്. അത് തന്നെയല്ല, ഭൂകമ്പ വിദഗ്ധർ പറയുന്നത് ഇതുപോലെയുള്ള ചെറു ചലനങ്ങൾ ഉണ്ടാവുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ്. ഈ ഇതിൻ്റെ ഭാഗമായി ഈ ചെറിയ മണ്ണിൻ്റെ പ്ലേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഊർജം വലിയ തോതിൽ കെട്ടിക്കിടന്നാൽ അത് വലിയ ഭൂകമ്പത്തിലേക്ക് നയിക്കും. എന്നാൽ അത് ചെറിയ തോതിൽ ഇതുപോലെ ചെറു ചലനങ്ങളായി അങ്ങ് പ്രസരണ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കധികം പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ് പൊതുവിൽ ഇക്കാര്യത്തിൽ ഭൂകമ്പശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ജൂലൈ മാസം അവസാനത്തോടുകൂടി അതിതീവ്രമായ മഴ പല സ്ഥലങ്ങളിലും അഞ്ച് ദിവസം കൊണ്ട് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഒരു മീറ്റർ വരെ മഴയാണ് ലഭിച്ചിട്ടുള്ളത്, നൂറ് സെൻറ്റിമീറ്റർ വരെ മഴ. ഇത്തരത്തിൽ മഴ ലഭിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചതുരശ്ര കിലോമീറ്ററിൽ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമുള്ള ഒരു ഭൂഭാഗമെടുത്താൽ അവിടെ ഒരു പത്ത് സെൻറ്റിമീറ്റർ മഴ പെയ്താൽ തന്നെ അവിടെ അധികമായി പെയ്തിറങ്ങുന്നത് ഒരു ലക്ഷം മെട്രിക് ടണ്ണാണ്, ഭാരമാണ്. അപ്പോൾ അത്രയധികം ഭാരം ഈ മണ്ണിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷം ടണ്ണാണ്, ചെറിയ ഭാരമൊന്നുമല്ല. ഇതിൻ്റെ ഭാഗമായി ഈ മണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങുമ്പോൾ ഭൂമിയുടെ ഈ ഭൂവൽക്ക ശിലകൾ ചെറിയൊരു സമ്മർദ്ദത്തിന് വിധേയമാവാറുണ്ട്. അതിനുശേഷം ഇന്നിപ്പോൾ പത്ത് പതിനൊന്ന് ദിവസമായി ഈ മണ്ണിലൂടെ ഈ ഉറവ ഒഴുകി ആ വെള്ളം റിലീസ് ചെയ്ത് പോവുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി ബാഷ്പീകരണം സംഭവിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ ഈ പെയ്തിറങ്ങിയ ഭാരം ഈ മണ്ണിൽ നിന്ന് മാറുകയാണ്. അപ്പോൾ ആ ഭാരം മാറിയതിൻ്റെ ഭാഗമായി ഇവ ഒരു റീ അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയമാകും. അത്തരത്തിലുള്ള ഒരു പുനഃക്രമീകരണത്തിൻ്റെ ഭാഗമാവാം ഇന്ന് കേട്ടിട്ടുള്ള ഈ മുഴക്കം എന്നുള്ളതാണ് ഈ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതൊരു തീവ്രമായ ഒരു അല്ലെങ്കിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു ചലനമായോ ഭൂകമ്പമായോ വിശേഷിപ്പിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് വളരെ ആധികാരികമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഭാഗമായി ഇത് വയനാട്ടിൽ മാത്രമല്ല, മലപ്പുറത്തും പാലക്കാടുമൊക്കെ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് കിഴക്കൻ മലഞ്ചെരിവുകളിൽ അതിതീവ്രമായ മഴ പെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കില്ല, ഒരു പ്രാദേശിക പ്രതിഭാസമായിരിക്കില്ല. ആ ഇതിൻ്റെ ഭാഗമായുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു റീ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായി പല ജില്ലകളിലും ഉണ്ടാവുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെ. കാരണം ഒരു ദുരന്തമുണ്ടായതിനു ശേഷം നമ്മൾ ഇടപെടുന്നതിനേക്കാൾ വളരെ നല്ലതാണ് ഉണ്ടാവാതെ സൂക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അധികാരികൾ, പ്രത്യേകിച്ച് മന്ത്രിമാരൊക്കെ തന്നെ അവിടെ ഇപ്പോൾ ഒരു ഉപസമിതി തന്നെ വയനാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞൊടിയിടയിൽ ഇത്തരത്തിലുള്ള മുൻകരുതൽ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അതല്ലാതെ ആശങ്കാജനകമായിട്ടുള്ളൊരു വസ്തുത അവിടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല.